പീരിയോഡിക് ടേബിളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നോക്കാം. Halogen which shows highest electro positive character is. സാധാരണ നമ്മൾ ഹാലജൻസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇലക്ട്രോ നെഗറ്റിവിറ്റി ആണ് പറയാ. ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് വെച്ചാൽ ഇലക്ട്രോൺസിനെ അതിന്റെ അടുത്തേക്ക് അട്രാക്ട് ചെയ്യാനുള്ള ആ ഒരു എലമെന്റിന്റെ കഴിവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇലക്ട്രോ പോസിറ്റിവിറ്റി എന്തായിരിക്കും? ഇലക്ട്രോ നെഗറ്റിവിറ്റിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇലക്ട്രോ പോസിറ്റിവിറ്റി. ഹാലജൻസിൽ ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടുതൽ ആർക്കാണ്? ഫ്ലൂറിൻ ആണ്. Down the group fluorine, chlorine, bromine, iodine. ആ ഗ്രൂപ്പിൽ താഴേക്ക് പോകുന്നതിനനുസരിച്ച് ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ത് ചെയ്യുന്നുണ്ട്? ഡിക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇലക്ട്രോ പോസിറ്റിവിറ്റി എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. സോ ഇവിടെ ഏറ്റവും താഴെയുള്ള എലമെന്റ് ആയിട്ടുള്ള അയഡിനായിരിക്കും മാക്സിമം ഇലക്ട്രോ പോസിറ്റീവ് ക്യാരക്ടർ ഉണ്ടാവുക. Correct answer option D, iodine. ഇതുപോലുള്ള കൂടുതൽ കണ്ടന്റുകൾക്കായിട്ട് ഇന്ന് തന്നെ ഫോളോ ചെയ്യുക.